Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
തിരുവേഗപ്പുറ ചെക്ക് പോസ്റ്റ് മലമ്മൽ റോഡിലെ വെള്ളക്കെട്ടിന് ഉടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് സി പി ഐ എം Thiruvegappura local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഷൊർണൂർ PWD ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. തിരുവേഗപ്പുറ ചെക്ക് പോസ്റ്റ് മലമ്മൽ റോഡിലെ വെള്ളക്കെട്ടിന് ഉടൻ പരിഹാരം കാണുക, PWD ഉദ്യോഗസ്ഥരുടെ രാഷ്ട്രീയ കളി അവസാനിപ്പിക്കുക, പ്രശ്നത്തിന് പരിഹാരം കാണാത്ത PWD ഉദ്യോഗസ്ഥരുടെ സമീപനത്തിനെതിരെ എന്നീ മുദ്രാവാക്യങ്ങളുയർത്തി C P I M Thiruvegappura local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഷൊർണൂർ PWD ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. C P I M area secretary T Gopalakrishnan ഉദ്ഘാടനം നിർവഹിച്ചു. Local secretary V T Biju അധ്യക്ഷത വഹിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ എസ് അനീഷ്, ഉഷ, ഏരിയ കമ്മിറ്റി അംഗം സതീശൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയറുമായി നടത്തിയ ചർച്ചയിൽ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുമെന്നും pattambi എം എൽ എയുടെ സാന്നിധ്യത്തിൽ സ്ഥലം സന്ദർശിച്ച് വെള്ളക്കെട്ടിന് ഉടൻ താൽക്കാലിക പരിഹാരം ചെയ്യുമെന്നും അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉറപ്പു നൽകി.
പ്പുറ ചെക്ക് പോസ്റ്റില് മലമ്മൽ റോഡ് എന്ന് പറയുന്ന റോഡ് നിരവധി കാലമായി തകരാറിലായി കിടക്കുകയാണ്. വലിയ മഴ വന്നു കഴിഞ്ഞാൽ വെള്ളം കെട്ടിനിന്നുകൊണ്ട് ആളുകൾക്ക് ഗതാഗത സൗകര്യവും കാൽനട യാത്രയും അസാധ്യമാകുന്ന രീതിയിലാണ് ആ റോഡിന്റെ നിലവിലെ അവസ്ഥ. ഗ്രാമപഞ്ചായത്ത് റോഡായതിനാൽ ഗ്രാമപഞ്ചായത്ത് ഫണ്ട് വെച്ചുകൊണ്ട് പൂർത്തീകരിക്കേണ്ടതും ഈ പ്രശ്നം പരിഹരിക്കേണ്ടതുമാണ്. എന്നാൽ ഗ്രാമപഞ്ചായത്ത് തിരിഞ്ഞു നോക്കുകയോ വാർഡ് മെമ്പർ ആ സമീപത്തു കൂടിയും വരാതിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമാണുള്ളത്. ഈ പ്രശ്നം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നവകേരള സദസ്സിൽ ബന്ധപ്പെട്ടുകൊണ്ട് ആ പ്രദേശവാസികളും ഉഷ ടീച്ചറുമൊക്കെ നൽകിയ പരാതിയും അതോടൊപ്പം തന്നെ സി പി ഐ എം നേതൃത്വത്തിൽ നൽകിയ പരാതിയുടെയും അടിസ്ഥാനത്തിൽ എം എൽ എ ശക്തമായ ഇടപെടൽ നടത്തിക്കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് വെക്കുകയും റണ്ണിംഗ് കോൺട്രാക്ട് നടക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഉദ്യോഗസ്ഥന്മാർ വേണ്ട രീതിയിൽ അത് കൈകാര്യം ചെയ്യാത്തതിന്റെ ഭാഗമായിക്കൊണ്ട് ഡിലേ ആയി. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി എം എൽ എയുടെ നേതൃത്വത്തിലുള്ള ഇടപെടലും സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഇടപെടലിന്റെയും ഭാഗമായിക്കൊണ്ട് ഈ പ്രവൃത്തി ഉടനടി തന്നെ ആരംഭിക്കുകയും പൂർത്തീകരിക്കുകയും പരിഹരിക്കുകയും ചെയ്യും എന്ന് എ എക്സിയുടെ ഓഫീസിൽ നിന്ന് ഉറപ്പ് ലഭിച്ചിരിക്കുകയാണ്.